ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് കൊണ്ടുപോകാം.
ഫുള്ള് കൊടുക്കാം, ഒരു റുപ്യ കൊടുക്കണ്ട. ട്രാക്ക് ക്ലിയർ ആണോ, ഒരു റുപ്യ കൊടുക്കണ്ട.
ഫുൾ ഓൺ ചെയ്യാം.
അതെ, സാധാ നോർമൽ ട്രാക്ക് ആണെങ്കിൽ ഒരു പത്ത് മുപ്പത് റുപ്യ ഇറക്കും ചേച്ചാ.
ഡീസൽ ഓട്ടോമാറ്റിക് നോർമൽ ടയർ പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വർക്കും ചെയ്യാം.
ഫുൾ ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു റുപ്യ കൊടുക്കണ്ട, ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് നമുക്ക് കൊണ്ടുപോകാം. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ഹൈ ക്വാളിറ്റി വണ്ടി ഫുള്ളോളം അതിന്റെ അപ്പുറം കൊടുക്കാം,
യെസ്. അപ്പൊ ഒരു പത്തമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി എടുക്കാം.
സുഖമായിട്ട് ഇറക്കാം. ഇത് നമുക്കൊരു അഞ്ചേ പതിനഞ്ചിന്റെ കൊടുക്കാം.
അഞ്ച് പതിനഞ്ച് അല്ലേ? അതിൽ ഒന്നൊന്നര രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ, ഒന്നര റുപ്യ മുടക്കേണ്ടി വരും. അഞ്ച് ലക്ഷത്തി എഴുപത്തി ആറ് റുപ്യ കൊടുക്കാം.
ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നല്ലൊരു കലക്കൻ ഓഫറൊക്കെ ആയിട്ടാണ് നിങ്ങൾ അടുത്ത് വന്നിട്ടുള്ളത്. അപ്പൊ എസ് യു വികളൊക്കെ വാങ്ങാൻ ആഗ്രഹമുണ്ടോ? നിങ്ങളടുത്ത് ഡൗൺ പേയ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾ തീർച്ചയായിട്ടും കാണേണ്ട നല്ലൊരു കിടിലം വീഡിയോ ആണ്. അപ്പൊ എസ് യു വികളൊക്കെ നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കാതെ കൊണ്ടുപോകാം. പക്ഷെ ട്രാക്ക് കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. പക്ഷെ നല്ല അടിപൊളി ഓഫർ പ്രൈസ് നിങ്ങൾക്ക് നല്ല കിടിലം വാഹനങ്ങൾ ഇനി തവണ ഇന്നോവ വരെ നമുക്ക് ഇവിടെ ഫുൾ ഓണിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നല്ല കിടുക്കാച്ചി കളക്ഷൻ ഒക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ അഫ്സൽ ഖാന്റെ ഓഫറാണ്. അഫ്സൽ ഖാൻ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് സ്പെഷ്യൽ ഏഹ് കസർത്തൂലെ.
കസർത്ത് നമ്മള്.
അപ്പൊ കിടിലം ഓഫർ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വേണ്ടിയിട്ട് അഫ്സൽക്ക് ഒരുക്കിയിട്ടുള്ളത്.
അതെ
അപ്പൊ ബിഗ് ടോയ് ആണ്. അപ്പൊ നമ്മൾ എസ് യു വികളുടെ ഒരു ചാകര, അതും ഫുൾ ഓണില്.
അതെ, ഫുൾ ഓണില്.
ഗൾഫിലൊക്കെ വന്നോലും ഇങ്ങോട്ട് വന്നോട്ടെ, രണ്ടു ദിവസം കൊണ്ട് വണ്ടിയും കൊണ്ട് പോവാ, ഒരു രൂപയും മുടക്കണ്ട അല്ല, അടവ് ഇങ്ങനെ അടിച്ചു പോയാൽ മതി അല്ലേ?
അതെ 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 അതെ, ഒരു രൂപ കൊടുക്കണ്ട. അതെ അതെ,
അപ്പൊ നമ്മൾ നമ്മളെ ഈ ഒരു ബിഗ് ടോയിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങള്
ഇത് മലപ്പുറം മഞ്ചേരി റൂട്ടില് പാണായി സൗദിപ്പടി, ഒരു നയാറിന്റെ പമ്പ് ഉണ്ടായി നേരെ ഓപ്പോസിറ്റ് വരും.
പാണായി സൗദിപ്പടി. ഇവിടെ ഒരു നായറിന്റെ പമ്പ് നിങ്ങൾക്ക് കാണാം. അപ്പൊ അതിന്റെ നേരെ ഓപ്പോ അടുത്തായിട്ടാണിത്. മലപ്പുറം മഞ്ചേരി റൂട്ടാണ്. അപ്പൊ മഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ അല്ലേ
മഞ്ചേരിയിൽ നിന്നും മലപ്പുറത്തിന്റെ ഏകദേശം സെന്ററായിട്ട് വരും.
സെന്ററായിട്ട് വരും.
അതെ, അഞ്ച് കിലോമീറ്റർ രണ്ടും തിന്നു.
അഞ്ചര അഞ്ചെട്ട് കിലോമീറ്റർ രണ്ടിടത്തുനിന്ന് അല്ലേ? രണ്ടല്ലേ?
അതെ,
യെസ്. അപ്പൊ നമുക്ക് തവണ ഏകദേശം പത്ത് നാൽപ്പതോളം വാഹനങ്ങളുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും എസ് യു വി മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ഇല്ല, നമുക്ക് സെവൻ സീറ്ററുകൾ ഉണ്ട്. അതേപോലെ തന്നെ നല്ല സെഡാനുകളൊക്കെ ഫുൾ ഓൺ ഉണ്ട്. ഇനി അതല്ല, നിങ്ങൾ ചെറിയ സാധാരണക്കാരനാണോ, ഓൾട്ടോ വരെ, അതേ വാഗ്നർ ആവട്ടെ, ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളും ആണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ അഫ്സൽ ഖാനെ വിളിച്ചോളി. ഈ പ്രീമിയം വണ്ടിയൊക്കെ ആണെങ്കിലും നമുക്ക് ചെറിയ പൈസ ഒപ്പിച്ചു കൊടുക്കൂല.
ഇൻഷാ അല്ലാ.
യെസ്. അപ്പൊ ഏത് ലെവലും. അപ്പൊ നമ്മൾ ആദ്യമേ പരിചയപ്പെടുന്നത് നല്ലൊരു കിടിലൻ എക്സ്ട്രാ ഫിറ്റിംഗ്സും കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു ഇന്നോവ. ഈ ഒരു വാഹനത്തിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ഏകദേശം എത്ര രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉണ്ട് എന്നാ പറഞ്ഞത്?
രണ്ടര ലക്ഷം റുപ്യ, രണ്ടര ലക്ഷം റുപ്യ.
ഏഹ് രണ്ടര ലക്ഷം രൂപന്റെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് കയറ്റിയിട്ടുള്ള ഒരു കിടിലൻ വാഹനമാണ്.
അതെ,
നമുക്ക് ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ എല്ലാ ഏരിയയിലും നല്ല അതും അടിപൊളിയായിട്ട് ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ? അല്ല, അമ്പതിനായിരം രൂപന്റെ സീറ്റ് കവർ.
അമ്പതിനായിരം റുപ്യന്റെ സീറ്റ് കവറാണ് ഇത്. അതെ
യെസ്, ഇതാണ് നല്ല കിടിലൻ അലോയി കാര്യങ്ങൾ വരുന്നുണ്ട്, സ്കേട്ടിങ്. അപ്പൊ ഈ അൻപതിനായിരം രൂപന്റെ സീറ്റ് കവർ തന്നെ നമുക്കൊന്ന് കാണാം. ഓ, ബക്കറ്റ് സീറ്റ് ഒക്കെ ചെയ്തിട്ട് നല്ലൊരു പ്രീമിയം വണ്ടിക്ക് വരുന്ന ആ ലെവലിൽ ചെയ്തിട്ടുണ്ട് അല്ലെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ,
പിന്നെ അതേപോലെ തന്നെ നമുക്ക് റിയറും നോക്കാം. റിയറിൽ നോക്കി നിങ്ങള്. യെസ്, ഇതെങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ്, റീ രജിസ്ട്രേഷൻ ആണ്.
രണ്ടായിരത്തി പതിനഞ്ച്. ആ ഓക്കെ
ഇത് സാധാ മാർക്കറ്റ് റേറ്റ് അല്ല, ഇത് ചെയ്തുകൊണ്ട് ചെറിയൊരു ഇതിനൊരു മോഹവിലാണ് പറഞ്ഞത്.
ഓക്കെ
ഇത് നമുക്കൊരു പത്ത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
പത്ത് മുപ്പത്തഞ്ച് അല്ലേ?
അതെ.
പക്ഷെ ഇത് നമുക്ക് എന്നാലും ഒരു ഫൈനൽ റേറ്റ് ഒന്നും അല്ലല്ലോ, വരുത്തി കൊടുക്കാം.
എന്തേലും ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കാം. അതെ.
അപ്പൊ നമുക്ക് ഏകദേശം രണ്ട് രണ്ടര ലക്ഷം രൂപന്റെ ടെസ്റ്റ് എന്തായാലും ചെയ്യാം.
നല്ല വില വണ്ടി ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് എടുക്കുകയൊക്കെ ചെയ്യാം, ഒന്നും പ്രശ്നമില്ല. അതെ.
അപ്പൊ ഇതിന് നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് മാക്സിമം ഒരു എട്ട് ലക്ഷം റുപ്യ വരെ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ.
എട്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം.
അതെ.
അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാല് നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി വാഹനം.
ഹൈ ക്വാളിറ്റി വാഹനം, നൂറ് റുപ്യനെ പണി എടുത്തു നോക്കി എടുക്കാല്ലേ ഞാൻ.
ആ ഓക്കെ. അപ്പൊ നേരെ ഇനി ഡീസൽ അടിച്ച് വണ്ടി ഓടിയാൽ മതി, ഒന്നും നോക്കല്ല.
അതെ അതെ.
പതിനഞ്ച് മോഡല്, അത് കേരളത്തിലെ നമ്പറും ആയിട്ടുണ്ട്. രണ്ട് ലക്ഷം രൂപന്റെ. അപ്പൊ ഒരു വണ്ടി കമ്പക്കാര് അല്ലെ, ഒരു ഇന്നോവ എടുത്ത് നല്ല പൊളിച്ചടുക്കി കൊണ്ടിറങ്ങണം എന്നുണ്ടെങ്കിൽ അത്ര ആളുകൾക്ക് പറ്റുന്ന നല്ല വണ്ടി.
അതെ. ഈ- ഈ വണ്ടി
നിങ്ങൾ നേരെ ഇനി ഡീസൽ അടിച്ച് ഓടിയാൽ മതി, വേറെ ഒരു വർക്കും ചെയ്യിക്കാനില്ല. അതും സെക്കൻഡ് ഓൺഷിപ്പിലെ ഹൈ ക്വാളിറ്റി വണ്ടി.
ആ
എട്ട് ലക്ഷം, ഏകദേശം രണ്ട് രൂപ രണ്ടര രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
സുഖമായിട്ട് ഇറക്കാം. ഓ അതെ.
യെസ്. അടുത്ത വീണ്ടും ഒരു ഇന്നോവ അല്ല? യെസ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്.
പത്ത് മോഡല് ജി ഫോറിനല്ലേ വരുന്നത്?
അതെ. അജി ഫോറ്.
പിന്നെ ടൈപ്പ് ഫോർക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ.
യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നേ മുക്കാല്.
ഓക്കെ. ഇത് എങ്ങനെയായിരുന്നു? എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കയല്ല?
പക്ക പക്ക.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. നമുക്ക് എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു അഞ്ചേ പതിനഞ്ചിന്റെ കൊടുക്കാം.
അഞ്ച് പതിനഞ്ച് അല്ലേ?
അതെ.
നല്ല ബെസ്റ്റ് പ്രൈസ് അല്ലേ?
അതെ.
യെസ്. ഒരു ചെറിയൊരു ഹാച്ച് ബാഗിന്റെ പൈസക്ക് ഒരു നല്ലൊരു ഇന്നോവ അങ്ങ് കൊണ്ടുപോകാം. ജി ഫോർ ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തൊരു വാഹനം അല്ലേ?
അതെ അതെ.
നമുക്ക് ലോൺ ചെയ്യാൻ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ നമുക്കൊരു നാല് ലക്ഷം രൂപ മേടിച്ചു കൊടുക്കാം.
നാല് ലക്ഷം, ഒന്നര രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
ആ, അതെ അതെ.
പേപ്പർ എങ്ങനെയായിരുന്നു നമുക്ക്?
പേപ്പർ അടുത്ത വർഷം ലാസ്റ്റ്.
വരുന്നുണ്ട്. ഇനി ഒരു ഒരു വർഷം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ഒന്നര വർഷം യൂസ് ചെയ്യാൻ പറ്റില്ല.
ഒന്നൊന്നര വർഷം. അതെ അതെ.
യെസ്. വീണ്ടും ഒരു ഇന്നോവ വരുന്നത് വൈറ്റ് തന്നെയാണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് അല്ലേ?
Single owner.
Single owner.
അതെ.
ഓ യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് അറുപതോ ഒന്നോ.
ഒന്നേ അറുപത് അല്ലേ?
അതെ.
യെസ്. എഞ്ചിന് മെക്കാനിക്കൽ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം, പക്ക നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം, ധൈര്യമായിട്ട് വന്നോളൂ ഇല്ല?
ഒക്കെ പക്ക. അതെ അതെ. അതെ.
ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കണത്?
അതെ. ഇതിന് ചോദിക്കണത് നമുക്കൊരു അഞ്ചു ലക്ഷത്തി എഴുപത്തി ആറ് രൂപ കൊടുക്കാം.
അഞ്ചേ എഴുപത്തഞ്ച് അല്ലേ?
അതെ
ഒക്കെ തവണ ചെറിയ ബഡ്ജറ്റ് റേഞ്ചില് ഇപ്പൊ നേരത്തെ കണ്ട വണ്ടിന്റെ പകുതി വിലക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂല.
അതെ.
യെസ്. ഇതിന് നമുക്ക് ലോണൊക്കെ ചെയ്യാം. എത്രയാണ്?
ലോൺ നമുക്കൊരു നാല് നാലര.
നാല് നാലര വരെ.
അതെ.
ഇതും ഏകദേശം ഒരു രൂപ ഒരു ഒന്നേ ചില്ലാനൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം.
അതെ. അതെ അതെ.
യെസ്. അപ്പൊ എഞ്ചിന് മെക്കാനിക്കൽ പക്കയാണ്, നല്ല അടിപൊളി വണ്ടി അല്ലേ?
ഉം. അതെ.
യെസ്. അടുത്ത ഇനി ഗ്രേ അല്ലെ? വൈറ്റ് കഴിഞ്ഞു.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വി ആണ്.
രണ്ടായിരത്തി പതിനൊന്ന് വി, അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ്, അന്ന് വി ആണ് ഏറ്റവും ടോപ്പ് വരുന്നത് അല്ലേ?
അതെ. അതെ. അതെ.
യെസ്. പിന്നെ നമുക്ക് ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്, നാല് ടയറും ഒന്നും നോക്കാനില്ല.
ഉം.
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വാഹനം.
അതെ.
നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് അറുപത് അല്ലേ?
അതെ.
യെസ്. നമുക്ക് ഇതാണ് ഏറ്റവും full load, steering mounted controls കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിലൊക്കെ നമുക്കൊരു പിന്നെ റീവണ്ടി ഉള്ളത്, പക്ഷെ റീവണ്ടി ആണെന്ന് തോന്നൂല അല്ലേ?
ആ റീ വണ്ടിയാണ്.
അത്രയും നല്ല ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു വാഹനം.
പക്ക ക്വാളിറ്റി വണ്ടി.
യെസ്. നമ്പറൊക്കെ ആയിട്ടുണ്ട്. എങ്ങനെയാണ്?
അത് എൻ ഒ സി റെഡിയാണ്.
നമുക്ക് നമ്പർ ആക്കി കൊടുക്കാം.
എൻ ഒ സി റെഡിയാണല്ലേ? യെസ്. അപ്പൊ നമുക്ക് നല്ല വാഹനം നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം അല്ല?
അതെ അതെ.
നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു വാഹനം. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ ഇതിന്?
ലോൺ നമുക്കൊരു അഞ്ച് റുപ്യ അഞ്ചേകാലൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റൂല.
അതെ.
യെസ്. വീണ്ടും ദാ നമുക്കൊരു ഗ്രേ ഫിനിഷിംഗിൽ ഒരു വാഹനം,
രണ്ടായിരത്തി പന്ത്രണ്ട് ബി.
രണ്ടായിരത്തി പന്ത്രണ്ട് വീല.
അതെ.
യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നാമത്തെയും ഓടിയിട്ടുണ്ട്.
ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. ഇന്റീരിയർ സൈഡ് നോക്കുക നമുക്ക് ഇതാണോ നല്ല steering mounted controls, company music system, പിന്നെ നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടിയില്ല.
അതെ.
നമ്മൾ ചോദിക്കുന്ന പ്രൈസ്
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ഏഴ് അറുപത് അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു ഒന്നൊന്നര റുപ്യ മുടക്കേണ്ടി വരും.
ഒന്നൊന്നര രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ, ഇനി നമുക്കൊരു കേരള വണ്ടി ഇന്നോവ.
യെസ്. കേരള വണ്ടി ഉണ്ട്. യെസ്, എവിടെ വരും?
അതെ അതെ അതെ
അപ്പൊ ഇന്നോവോളം തീർക്കാം അല്ലേ?
അതെ അതെ.
യെസ്. ഇതാണോ കേരള വണ്ടി, ഒറിജിനൽ കേരള അല്ലേ?
ഒറിജിനൽ കേരള.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാല്, സിംഗിൾ ഓണർഷിപ്പ്, ഒന്ന് നാൽപ്പത് കിലോമീറ്റർ ഓട്ടം.
പതിനാല്, സിംഗിൾ ഓൺഷിപ്പ്, ഒന്നേ നാൽപ്പത് ഓട്ടം.
ഉം.
അത് നമുക്ക് സർവീസ് എല്ലാം പക്ക, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ അതെ.
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്ന് രണ്ട് ക്ലെയിമുകളുണ്ട്, കമ്പനി ഹിസ്റ്ററിയിലുണ്ട് അത്.
ഉണ്ട്. അത് മേജർ അല്ലല്ലോ?
അല്ലല്ല, അതിന്റെ റേറ്റിന് വ്യത്യാസമുണ്ട്, അതിന്റെ റേറ്റിന് വ്യത്യാസമുണ്ട്.
യെസ്. അപ്പൊ നമുക്ക് ഹിസ്റ്ററി എങ്ങനെ ആ റേറ്റിന് നമുക്ക് കൊണ്ടുപോകും ചെയ്യാം അല്ലേ?
അതെ അതെ.
യെസ്. ഇത് പിന്നെ നമുക്ക് ഓണർഷിപ്പ് സിംഗിള്, ഒന്നേ നാൽപ്പത് ഓട്ടം, കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി അല്ലേ?
A to Z company service.
നമ്മൾ എന്താ ചോദിക്കണതിന്?
ഇത് നമുക്കൊരു ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
ഒമ്പത് എൺപതിന് അല്ലേ?
അതെ.
യെസ്. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു ഒരു ഒമ്പതിന്റെ ഒമ്പതിന്റെ ഉള്ളിൽ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അതെ,
അപ്പൊ ഒരു പത്തമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി എടുക്കാം.
സുഖമായിട്ട് ഇറക്കാം. ട്രാക്ക് ക്ലിയർ ആണ് കേട്ടോ, പതിനെട്ട് വയസ്സിന് മേലെ ആണോ.
ആ ഓക്കെ. അപ്പൊ ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ ഇനി വേണമെങ്കിൽ നമുക്ക് ഫുൾ ഓൺ തന്നെ നോക്കും ചെയ്യാം അല്ലേ?
അതെ അതെ
യെസ്. അപ്പൊ നമുക്ക് ഹൈ ക്വാളിറ്റി വാഹനം, അത് നമുക്ക് എല്ലാ ഹിസ്റ്ററി അവൈലബിൾ ആണ്. ക്ലൈം ഉള്ളതൊക്കെ നമുക്ക് കമ്പനി ഹിസ്റ്ററിയിൽ ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ
യെസ്. അടുത്ത തവണ നമുക്ക് ഇനി ഒരു ചെറുവാഹനം നോക്കാം അല്ലെ? വലിയ വാഹനത്തിന് നേരെ ഒരു ചെറുവാഹനക്ക്, അതായത് മാരുതി സുസുക്കി ബലീനോ, അത് next Automatic Nexa blue അല്ലെ?
അതെ. Baleno automatic.
അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇറങ്ങിയിട്ടുള്ള ഒരു കളറാണ് ഇത് അല്ലേ?
അതെ
ഫേഡ് കാര്യങ്ങളൊന്നും വരൂല, എന്നും നമുക്ക് ഈ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും കിട്ടും ചെയ്യൂല.
അതെ അതെ.
പിന്നെ കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഏതെങ്കിലും ടോപ്പ് ലോഡാണോ?
അത് സീറ്റ് ആണ്, ഫുൾ ഓപ്ഷൻ നേരെ താഴെ.
ഓക്കെ. അപ്പൊ പക്ഷെ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ
അതുപോലെ സ്റ്റിയർ മോൾഡ് കൺട്രോൾസ്, ഒരു എൽ സി ഡി സ്ക്രീനും ഇല്ല, പ്രൊജക്ടഡ് ലാമ്പും ഇല്ല.
അതെ
ബാക്കിയെല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
അതെ.
യെസ്. അത് നമുക്ക് പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ നാപ്പത്തി ഏഴ്.
നാപ്പത്തി ഏഴ്. ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ?
ഇതൊരു ഡോർ റീപ്ലേസിന്റെ ഷോറൂം ഹിസ്റ്ററിയിലുണ്ട്.
ഉണ്ട്.
അതെ, പക്ക A to Z company service കേട്ടോ.
ബാക്കിയെല്ലാം പക്ക. ഓക്കെ. നമുക്ക് പിന്നെ ഇത് സി വി ടി ആണോ വരുന്നത്? ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ചെയ്തിട്ട്
ഓക്കെ. പിന്നെ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല,
യെസ്. ആ ഒരു ക്ലെയിം ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റോ ഹിസ്റ്ററിയിലുള്ള വണ്ടിയാണ്.
ഒരു ഡോർ റീപ്ലേസിന്റെ കമ്പനി ഷോറൂമിൽ ഹിസ്റ്ററിയിലുണ്ട്. അതെ,
അപ്പൊ മേജറായ മറ്റ് ചേസ് ബെൻഡോ കാര്യങ്ങളോ അപ്രോണ്ട് പ്രശ്നങ്ങളോ ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല, ഇല്ല ഇല്ല, ഗ്യാരണ്ടി.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു നിങ്ങൾ?
ഓണർഷിപ്പ് സിംഗിള്.
എത്ര നമ്മൾ ചോദിക്കണേ?
ഇത് ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ആറ് എൺപത്തഞ്ച്.
അതെ.
ലോൺ നമുക്ക് എത്ര ഏകദേശം?
ലോൺ നമുക്കൊരു ആറര വരെ ഒപ്പിച്ചെടുക്കാം.
മുപ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സി വി ടി ഓട്ടോമാറ്റിക് വാഹനം, അതും സീറ്റ നമുക്ക് കൊണ്ടുപോകാം അല്ല?
അതെ അതെ.
കിലോമീറ്റർ പറഞ്ഞത് നാപ്പത്തി അയ്യായിരം കിലോമീറ്റർ.
കിലോമീറ്റർ നാൽപ്പത്തി
ഇതാണ് വീണ്ടും ഒരു ബലീന അല്ല, റെഡ്
അതെ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് റേസർ ആൽഫ.
അൽഫ, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ല?
അതെ.
അതാണ് നമുക്ക് ഫുള്ളോട് വണ്ടി, കുറച്ച് എല്ലാം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഉം.
കെ എൽ സിക്സ്റ്റി കാഞ്ഞങ്ങാട് രജിസ്ട്രേഷന്, നല്ല പൊളി കളർ അല്ലേ?
അതെ അതെ.
ഇത് ക്ലൈമോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
എന്തില്ല.
ഒന്നുമില്ല. ആ വണ്ടിന്റെ ഒരു നീറ്റ് കണ്ടാൽ നമുക്ക് മനസ്സിലാവൂല.
അതെ.
അതേപോലെ തന്നെ നമ്മൾ ഓക്കെ ഫുൾ കമ്പനി സർവീസ്.
എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതെ അതെ. ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം, ആറര ലക്ഷം റുപ്യ കൊടുക്കാം.
ആറര ലക്ഷം രൂപയ്ക്ക് ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി, അതും രണ്ടായിരത്തി
അതെ അതെ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് റേസർ.
പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്റ്റർ, ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല.
അതെ.
ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോൾ ആണ്.
പെട്രോൾ. മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം?
മൈലേജ് പതിനെട്ടൊക്കെ എന്തായാലും പ്രതീക്ഷിക്കാം.
പതിനെട്ട് എന്തായാലും പ്രതീക്ഷിക്കാം അല്ല?
അതെ
അപ്പൊ നല്ല ഹൈ ക്വാളിറ്റി ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർ.
അതെ.
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ നമ്മൾ ഓഫർ പ്രൈസിൽ ആറ് ആറര ലക്ഷം റുപ്യ.
ആറര.
നമ്മൾ ചെറുതായിട്ട് കുറച്ചുകൂടെ ഇനി ഇനിയും കുറച്ച് കൊടുക്കാം അല്ല?
എന്തേലും ചെറുതായിട്ട് കുറച്ചേക്കാം.
അപ്പൊ ഇതൊരു റേറ്റ് അല്ല, ഇനി നമ്മൾ വീഡിയോ ഏഹ് ഫുള്ള് കൊടുക്കും ചെയ്യാം.
ലോണ് ഫുള്ള് കൊടുക്കട്ടോ, ലോണ് ഫുള്ള് കൊടുക്കാം. അതെ
അപ്പൊ തവണ നിങ്ങൾ ട്രാക്ക് ഉണ്ടെങ്കിൽ ഒന്നും വേണ്ട, ധൈര്യമായിട്ട് നല്ല ഈ ഒരു ഹൈ ക്വാളിറ്റി വാഹനം നിങ്ങൾ ഡോക്യുമെന്റ് ആയിട്ട് വന്നാൽ വണ്ടി ആയിട്ടോണ്ട് പോകാല.
അതെ അതെ.
യെസ്. ഇനി അടുത്ത തവണ നമ്മള് ടാറ്റന്റെ ഒരു കിടുക്കാച്ചി വാഹനമാണ് ഓൾട്രോസ്. ഇതിന്റെ ഷേപ്പാണ് ഏറ്റവും വലിയ, ഡീസലാണ്, വൺ പോയിന്റ് ഫൈവില് ഡീസൽ, നല്ല പെർഫോമൻസ്.
ഡീസലാട്ടോ. പതിനേഴ് പതിനേഴായിരം കിലോമീറ്റർ. ആ
നമ്മൾ പോളോന്റെ ഒക്കെ പെർഫോമൻസ് കിട്ടൂല.
അതെ അതെ
അതായത് നമുക്ക് ഫോർ സിലിണ്ടർ അല്ലേ ഇത് വരുന്നത്?
അതെ.
യെസ്,
ര- രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡീസലാണ് കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡീസൽ വണ്ടി, മൈലേജും കിട്ടുവാണ്.
അതെ. ആ ഉം.
അപ്പൊ നല്ല പെർഫോമൻസും അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് തന്നെ വരുന്നുണ്ട് അല്ലെ?
അതെ അതെ.
സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഡോറൊക്കെയാണ് ഇതിന്റെ, പിന്നെ നയൻറ്റി ഡിഗ്രിയിൽ നമുക്ക് ഡോർ തുറക്കാം.
ഉം.
അപ്പൊ നമ്മൾ പ്രായമായുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അസുഖക്കാരൊക്കെ കൊണ്ടുപോകാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഒരു ഫാമിലി വെഹിക്കിളായിട്ട് നല്ല യൂസ് ചെയ്യുന്ന ഒരു അടിപൊളി സ്പേഷ്യസ് ആയ ഒരു വാഹനം.
അതെ.
ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ പതിനേഴായിരം.
പതിനേഴായിരം.
Second ownership.
Second ownership. Accident claim ഒന്നുമില്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വാഹനം.
അതെ.
നമ്മൾ എത്ര ചോദിക്കണതിന്?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കാം, ആറ് നാൽപ്പതിന് കൊടുക്കാം.
ആറ് നാപ്പിന്.
ഉം.
യെസ്. നമുക്ക് ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് നമുക്ക് ഫുള്ള് കൊടുക്കാം, ഒരു റുപ്യ കൊടുക്കണ്ട.
ഒരു രൂപ ഇല്ലാതെ കൊണ്ടുപോകാൻ ഡീസലില്, അത് പതിനേഴായിരം രൂപ വണ്ടി, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, ഡീസല് മൈലേജ് ആണ് ഹൈലൈറ്റ്.
അതെ അതെ. ഡീസൽ കേട്ടോ. ആ
ഇരുപത് എന്തായാലും കിട്ടൂല.
അതെ
യെസ്. അടുത്താണോ ഷെവർലെയുടെ ബീറ്റ് അല്ലേ?
അതെ.
യെസ്. ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ലൊരു ഹാച്ച് ബാക്ക് നോക്കുന്നവർക്ക് നല്ലൊരു കിടു വണ്ടിയാണ്.
ആ ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് റേസർ പെട്രോൾ ആണ്.
അപ്പൊ ഷെവർ പെട്രോൾ ആണ്.
അതെ
ബീറ്റിൽ നമ്മൾ പെട്രോൾ ആണ് ഒന്നുകൂടി ഡിമാൻഡ് ഇല്ല.
അതെ അതെ
പൊതുവെ നമുക്ക് മെയിൻ്റെനൻസ് തീരെ വരൂല, നല്ല വണ്ടിയാണ്, പെർഫോമൻസും വരൂല.
അതെ അതെ.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച് അല്ലേ?
ആ എന്തുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വാഹനം.
അതെ.
നമ്മൾ എത്രയാണ് അഫ്സൽക്കാ ചോദിക്കണേ?
ഇത് നമുക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കാം, പുതിയ ഇൻഷുറൻസ് എടുത്തതുകൊണ്ട്.
പുതിയ ഇൻഷുറൻസ് എടുത്ത് ഒരു ലക്ഷം.
നാല് പുത്തൻ ടയറാട്ടോ.
ഓക്കെ, ടയർ നാലും പുതിയത് അല്ലേ?
അതെ.
അപ്പൊ ഒന്നും നോക്കണ്ട, നേരെ ആ നേരെ പെട്രോൾ അടിക്കുക, നിങ്ങൾ പോവാ.
ഒരു ഉറുപ്പ്യനെ പണി കണ്ട. ഒരു ലക്ഷം റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യക്ക് പുതിയ ഇൻഷുറൻസിൽ അല്ല കിടിലം വണ്ടി, ഫൈനൽ റേറ്റ് ആണ് അല്ലേ?
അ- അതെ, ഞാൻ എന്തേലും ചെറിയ കായൊക്കെ നമുക്ക് വന്നാൽ ചെയ്ത് കൊടുക്കും ചെയ്യാം.
വരട്ടെ ആളുകൾ അല്ലേ? നമ്മൾ ഇനിയും കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ, ഇൻഷാ അള്ളാ. ആ
യെസ്. അടുത്ത തവണ നമ്മൾ ഇനി എസ് യു വി സെഗ്മെന്റിക്ക് പോവാണ്.
ആ
അതായത് ഫസ്റ്റ് എല്ലാവരും നോക്കുന്ന ഒരു വണ്ടിയാണ് നമ്മളെ ക്രെറ്റ അല്ലേ?
അതെ.
കെ എൽ സെവന്റി എയ്റ്റ് ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ
പിന്നെ ഇന്റീരിയർ ഒക്കെ നോക്കിയാൽ പിന്നെ ഇതിന്റെ ഫീച്ചേഴ്സ് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ ക്രെറ്റൊക്കെ എടുക്കുന്നവർക്ക് അതിനെപ്പറ്റി അത്യാവശ്യം എല്ലാം ത- നോക്കിയിട്ട് എടുക്കും. പിന്നെ എന്താ വെച്ചാല് ഇത് ഏത് ചെറിയ കുട്ടികൾക്ക് പോലും ഇതിന്റെ ഫീച്ചേഴ്സിനെ പറ്റി നല്ല ധാരണയാണ് എന്ന് പറയാം അല്ലേ? Yes, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് റൈസർ ഡീസൽ.
ഡീസൽ. മൈലേജ് ഒക്കെ പിന്നെ നമ്മൾ പറയണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
യെസ്, അത്യാവശ്യം നല്ല പെർഫോമൻസും മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു എസ് യു വി ആണ്.
ആ
സോ നമുക്ക് ഏറ്റവും കൂടുതൽ റോഡിൽ കാണുന്ന ഒരു എസ് യു വി എന്ന് ചോദിച്ചാൽ ക്രെറ്റ തന്നെയാണ് അല്ലേ?
അതെ.
യെസ്. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്ന് ഇരുപത്തി ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസ് ആണോ?
അതെ.
യെസ്. ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ഇഷ്ടം അവൈലബിൾ ആണ്.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് ഒമ്പതേകാലം ആസ്കിങ് ഉണ്ട്.
ഓക്കെ, ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര ഏകദേശം?
ലോൺ നമുക്ക് ഒരു എട്ടേ മുക്കാൽ ഒമ്പതരൊക്കെ ചെയ്ത് നോക്കാം, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ.
നല്ല ട്രാക്കിന് പത്തമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ അതെ അതെ
അതും ഫുൾ കമ്പനി സർവീസ്, ഒന്ന് ഇരുപത്തി ഓട്ടം, ഫുൾ ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡൽ അല്ലേ?
അതെ അതെ
യെസ്. അടുത്തതാണ് വീണ്ടും നമുക്കൊരു എസ് യു വി തന്നെയാണ്. നമുക്ക് ടയോട്ടന്റെ എസ് യു വി അല്ലേ?
അതെ.
Yes. Toyota Urban Cruiser, Vadakara registration ആണ് വരുന്നത്.
ഉം.
ഇതിന്റെ ടോപ്പ് ലോഡാണോ വരുന്നത്?
ആ, ഏറ്റവും ടോപ്പ് ഉണ്ട്.
ഏറ്റവും ടോപ്പ് എൻഡ്, ടയർ കാര്യങ്ങളെല്ലാം ഒക്കെയാണ്. ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ?
ആ, ഉണ്ട്.
എന്താണ്?
ഇതിന്റെ മെയിൻ ഗ്ലാസ് ബോണറ്റ് റീപ്ലേസ് ആണ്.
യെസ്. അബ്രോണിന്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഗ്യാരണ്ടി.
യെസ്. നമുക്ക് പിന്നെ ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, അങ്ങനെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
അതെ.
മോഡൽ ഏതായിരുന്നു?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇരുപത്തയ്യായിരം.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
അതെ.
അത് ഓട്ടോമാറ്റിക് വണ്ടി, മാനുവൽ ആണ് വരുന്നത് അല്ലേ?
മാനുവൽ മാനുവൽ. അതെ അതെ.
അത്യാവശ്യം മൈലേജും കിട്ടൂല. യെസ്. നമുക്ക് എത്രയാണ് ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് ഒരു എട്ടര ഉറുപ്പിക കൊടുക്കാം.
എട്ട് റുപ്യക്ക് അല്ലേ?
അതെ.
യെസ്. ഇത് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയല്ലേ?
പത്തര പതിനൊന്ന് ലക്ഷം റുപ്യ നല്ല വില വില ഉണ്ട് കേട്ടോ.
പത്തര പതിനൊന്ന് വരുന്നതാണ് നമ്മൾ എട്ട് റുപ്യക്ക്.
അതെ.
അതായത് ഈ ഒരു ക്ലൈം വന്നുകൊണ്ട് മൂന്ന് ലക്ഷം റുപ്യ നമ്മൾ മാർക്കറ്റ് പ്രൈസിനെക്കാട്ടും ഫ്ലാറ്റ് കുറച്ച് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റുമോ?
കുറച്ചു. ഫുള്ളോളം അതിന്റെ അപ്പുറം കൊടുക്കാം നമുക്ക്.
അതിന്റെ ഒപ്പം കൊടുക്കാം. നല്ല ട്രാക്കിന് കുറച്ച് പൈസ അങ്ങോട്ടും കൊണ്ടുപോകാം അല്ലേ?
അതെ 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 അതെ.
ബാക്കിയൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം.
വർക്കിംഗ് കണ്ടീഷന് കാര്യങ്ങളൊക്കെ ഓക്കെ.
ടയോട്ടന്റെ ഷോറൂം പോയി ചെക്ക് ചെയ്തോട്ടെ.
എന്നിട്ട് വണ്ടി ഇഷ്ടപ്പെട്ട എടുത്താൽ മതി അല്ലേ?
ആ, അതെ.
യെസ്. അടുത്ത വീണ്ടും തവണ നമുക്ക് ബ്രസ്സ അല്ലേ?
ഉം.
മാരുതിയിൽ വരുമ്പോ ബ്രസ്സായി, ടയോട്ടയിൽ വരുമ്പോ അർബൻ ക്രൂയിസർ ആയി അല്ലേ?
അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് ഡി ഓട്ടോമാറ്റിക്.
ഓ, ഡീസൽ ഓട്ടോമാറ്റിക്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, മുപ്പത്തിയെട്ടായിരം കിലോമീറ്റർ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ആ, മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടി. അതെ അതെ
യെസ്. അപ്പോ നമുക്ക് സ്റ്റിയർ മോൾഡ് കൺട്രോൾസ് കാര്യങ്ങള്, ഡീസൽ ഓട്ടോമാറ്റിക്, മൈലേജും ഉണ്ടാവും, നല്ല പെർഫോമൻസും ഉണ്ടാവും അല്ലേ?
അതെ.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single. അതേപോലെ നല്ല ക്വാളിറ്റി ഉള്ള കമ്പനി തന്നെ വരുന്ന സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ
ഷോറൂമിൽ നിന്ന് തന്നെ വാങ്ങുന്ന നമ്മൾ ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ ഇതിന്റെ ഒരു കിറ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് അല്ലേ?
അതെ.
സ്കേർട്ടിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single അല്ലേ?
ആ, ബാക്ക് ലെഫ്റ്റ് ഡോർ റീപ്ലേസ് ആണ് ഷോറൂമിൽ നിന്ന്.
ആക്സിഡന്റ് ക്ലൈം കാര്യം ഷോറൂമിൽ നിന്ന് ഹിസ്റ്ററി അവൈലബിൾ ആണ്.
അതെ, ഹിസ്റ്ററി അവൈലബിൾ ആണ്.
നമുക്ക് ചേസിന് കാര്യം
ഷോറൂമിന്റെ ഷോറൂം മാരുതിന്റെ ഷോറൂമിൽ കൊണ്ടേക്കാണ് ചെക്ക് ചെയ്തിട്ട് എടുക്കാം നമുക്ക്.
യെസ്, അത്രയും നമുക്ക് ഗ്യാരണ്ടി എടുക്കാൻ പറ്റും.
ഗ്യാരണ്ടി ആണ് കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞ് എടുക്കാൻ പറ്റുന്ന വണ്ടി അല്ല.
അതെ, ഇത് നമുക്കൊരു ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
എത്ര നമ്മൾ ഇതിനെ ചോദിക്കും? ഒമ്പത് നാല്പത്.
ആ, പത്ത് പത്തേകാലൊക്കെ ഉണ്ടാവും.
മാർക്കറ്റ് പ്രൈസ് ഏകദേശം എത്രയ്ക്ക് വരും? വരും. നമുക്ക് ആ ഒരു റീപ്ലേസിന് ഒരു ലക്ഷം റുപ്യ ഒന്നര ലക്ഷം റുപ്യേനെ കുറവില്ല അല്ലേ?
അതെ അതെ.
നമുക്ക് ലോണോ
ലോൺ നമുക്ക് ട്രാക്ക് ക്ലിയർ ആണോ ഒരു റുപ്യ കൊടുക്കണ്ട.
ഫുൾ ലോണിൽ ചെയ്യാം.
അതെ, സാധാ നോർമൽ ട്രാക്ക് ആണെങ്കിൽ ഒരു പത്ത് മുപ്പത് റുപ്യ ഇറക്കും ചേച്ചാ.
ഡീസൽ ഓട്ടോമാറ്റിക് നോർമൽ ടയർ പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വർക്കും ചെയ്യാം.
ഫുൾ ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു റുപ്യ കൊടുക്കണ്ട, ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് നമുക്ക് കൊണ്ടുപോകാം. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ഹൈ ക്വാളിറ്റി വണ്ടി.
യെസ്. അടുത്തതാ വീണ്ടും നമ്മളെ ക്രെറ്റ. ഇത് കഴിഞ്ഞ മാസം വരെ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് പറയുന്നു. ഇപ്പൊ ഇടയിലൊരു ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
ഒരു വെന്യൂ ടൈപ്പ് ആയി മാറി. അപ്പൊ ഇതൊന്നും കൂടി ഗാംഭീര്യമൊക്കെ ഉള്ള ഒരു മോഡലാണ് അല്ലേ? റെഡ് ആൻഡ് ബ്ലാക്ക് ഡുവൽ ടോണിൽ വരുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിയൊരു ക്രെറ്റ ഈ ഒരു മോഡലാണ്.
ഇത് ഇത് petrol automatic panoramic sunroof turbo.
Turbo, നല്ല കിടിലം പെർഫോമൻസും അതേപോലെ തന്നെ പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ.
Yes. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അറുപത്തിനാലായിരം.
അറുപത്തിനാലായിരം കിലോമീറ്റർ.
അതെ
ഡീസൽ അല്ല പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല.
ഒന്നുമില്ല. അതും സിംഗിൾ ഓണർ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
അതെ.
നമുക്ക് എത്ര ചോദിക്കണതിന്?
ഇത് നമുക്കൊരു പന്ത്രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം.
പന്ത്രണ്ടര ലക്ഷം റുപ്യ.
അതെ, ലോൺ നമുക്ക് ട്രാക്ക് ക്ലിയർ ആണ്, ഫുള്ള് കൊടുക്കാം.
ലോണ് Full loan.
അത് ഇതൊക്കെ പത്ത് ലക്ഷം റുപ്യന്റെ മേലെ വണ്ടിയാണ്, ട്രാക്ക് അത്യാവശ്യം ക്ലിയർ ആണ്.
ഓക്കെ, അത്യാവശ്യം നല്ല ഏഹ്, പിന്നെ ട്രാക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ
അപ്പൊ തവണ നമുക്ക് ഇനി തവണ അടുത്തൊരു പാർട്ടി നമ്മൾ വരുന്നുണ്ട്. അതിൽ തവണ സിറ്റി ഡീസലിന്റെ പല ജനറേഷൻ ഉണ്ട്. സിയാസ് തവണ നമ്മുടെ ഡീസലില്, അതേപോലെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഡീസൽ വണ്ടി. ഇതൊക്കെ നല്ല ബെസ്റ്റ് പ്രൈസിലുള്ള ഒരു സെക്കൻഡ് പാർട്ടി ആയിട്ട് നമ്മൾ ഉടനെ വരും. അപ്പൊ അഫ്സൽക്ക, അപ്പൊ നമ്മളെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി റൂട്ടിലെ പാണായി സൗദിപ്പടിയിലാണ് നമ്മളെ ബിഗ് ടോയ് സ്ഥിതി ചെയ്യുന്നത്.
അതെ.
നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ആള്
ഫോൺ ബിസി ആണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, എന്തായാലും റീപ്ലൈ തരും.
റീപ്ലൈ തരും.
അതെ,
അപ്പോ നിങ്ങൾ ഫോൺ എടുത്തില്ല എന്നുള്ള പരാതികളൊന്നും വേണ്ട. ഏത് സമയത്ത് നമ്മൾ കണ്ടാൽ എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പൊ മാക്സിമം ഷെയർ ചെയ്യുക.
ഹായ് ഹായ് അയക്കരുത്, എന്തായാലും ആവശ്യം എന്ന് വെച്ചാൽ അതിന്റെ മെസ്സേജ് അയക്കട്ടോ.
ഓക്കെ, അപ്പൊ എന്താ വെച്ചാല് എന്താണ് നിങ്ങളെ കാര്യം എന്ന് പറഞ്ഞിട്ട് ഒരു വോയിസ് ഇട്ടാൽ മതി.
അതെ, കുറെ ടീമുണ്ട് ഹായ് അയക്കണം.
കേൾക്കാം, അതിനെന്തായാലും
എന്താണ് എന്തുകൊണ്ട് നമ്മൾ ഹായ് അയച്ചാൽ നമുക്ക് അറിയില്ല.
ഓക്കെ. അപ്പൊ സോ നിങ്ങളെ കാര്യം, നിങ്ങളെ വണ്ടി ഏതാണ്, നിങ്ങൾ ജസ്റ്റ് ഒരു വോയിസ് ഇടുക. അപ്പൊ എന്ത് ചെയ്യും, കറക്റ്റിന് റിപ്ലൈ കിട്ടും. ഒരു ഹായ്ക്ക് നമ്മൾ ചിലപ്പോ എത്രയോ ആളുകൾ ചിലപ്പോ ഫ്രണ്ട്സ് എന്തുണ്ടാവും. സോ എന്ത് ചെയ്യാ, കാര്യം എന്താണ് പറയുന്നത് നിങ്ങൾ മെസ്സേജ് വിട്ടോളി. കാരണം എന്തായാലും റിപ്ലൈ കിട്ടും. അത് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു കിടിൽ, അതായത് ഒരു ഫാമിലി ബഡ്ജറ്റ് കാറിന്റെ നല്ലൊരു പാർട്ടി ഞങ്ങൾ അടുത്ത ദിവസം തന്നെ വരും. വെയിറ്റ് ചെയ്തോളി, മിസ്സാക്കണ്ട. അപ്പൊ എന്ത് ചെയ്യാ, താല്പര്യമുള്ളവർ വേഗം കോൺടാക്ട് ചെയ്യാം, മടിക്കണ്ട കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അഫ്സൽ സൈനിങ് ഓഫ്.